ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് വന്നിരിക്കണതുണ്ടല്ലോ മട്ടൻ വെച്ചിട്ടൊരു ദം ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ സാധനങ്ങളും കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും അളവുകൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരും ചെയ്യാം, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പതിനഞ്ച് ആൾക്കുള്ള ഫുഡാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചേരുവകളുമാണ് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാതും നമ്മൾ സെറ്റാക്കുമ്പോൾ ഒരു അളവ് നമുക്ക് കൃത്യമായിട്ട് അറിയണം. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ രണ്ടര കിലോ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് മൂന്ന് കിലോ മട്ടൻ മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ പതിനഞ്ച് സവാള അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ രണ്ട് കുടം വെളുത്തുള്ളിയും അമ്പത് ഗ്രാം ഇഞ്ചിയും എടുത്ത് ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി, നാലര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആറ് തക്കാളി കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ അടുത്തത് മല്ലിച്ചപ്പ്, പുതിന നന്നായി നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ക്യാരറ്റ്, പൈനാപ്പിൾ, പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കച്ചമ്പറിന് വേണ്ടിയിട്ട് സബോളയും എല്ലാതും ഇതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ, എസൻസ്, ഉപ്പ്, പെരുംജീരകം, ആർ കെ ജി തൈര് ഇവയൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ബിരിയാണിയിലേക്ക് ഇടാനുള്ള ഗരം മസാല നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബിരിയാണി വെക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് രണ്ട് പാക്കറ്റ് ഗരം മസാല കൂട്ട് വറുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ നല്ല മണവും രുചിയൊക്കെ കിട്ടും. അടുത്തതായി നമ്മൾ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി നമ്മൾ തീയൊക്കെ കത്തിച്ച് ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ സബോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കാനാണ് ആദ്യം ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നും ഓരോന്നായിട്ടാണ് ഇതൊക്കെ വറുത്ത് കോരിയെടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പെട്ടെന്ന് കരിഞ്ഞു പോവാതെ നന്നായി കിട്ടണം എന്നുള്ളൊരു ആവശ്യം കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യണത് കേട്ടോ. അതെല്ലാം എല്ലാതും കൂടിയിട്ട് വഴറ്റി ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യണവർക്കും ചെയ്യാം. ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ്, ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ നമ്മുടെ പാകത്തിനനുസരിച്ച് ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചിലപ്പോൾ ഈ ഉള്ളിയുടെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് കറുത്ത് പോകും, നമ്മുടെ ബിരിയാണിക്ക് ടേസ്റ്റ് മാറും. നമ്മൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്യണത്. ഒക്കെ സെപ്പറേറ്റ് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കണത്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ആ എണ്ണയിലേക്ക് പച്ചമുളക്, ഉണ്ട പച്ചമുളകാണ് നമ്മൾ എണ്ണയിലേക്ക് ഇടണത്. അത് നന്നായി മൂത്ത് വരുമ്പോൾ, മൂത്ത് വന്നതിന് ശേഷമാണ് ഇനി നമ്മൾ അടുത്ത ചേരുവ ചേർക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുത്ത ചേരുവ ചേർത്തു, പെരിഞ്ചീരകം ഒരു ഒന്നര ടീസ്പൂൺ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ പതിനഞ്ച് സവാള അരിഞ്ഞ് വെച്ചത് അതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. ഇത് ആഡ് ചെയ്ത് നന്നായി വഴ വഴന്ന് വരുമ്പോൾ, നന്നായി വഴന്ന് പറയുമ്പോൾ നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് ഇട്ടിട്ട് വഴറ്റി ഇതാക്കൊന്നും വേണ്ട, മസാല അങ്ങനെ ഒട്ടി പിടിച്ച പോലെ ആക്കൊന്നും വേണ്ട. ഒരുവിധം നല്ല വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. അത് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അടുത്തതായിട്ട് അതിലേക്ക് നമ്മുടെ തക്കാളി ആറെണ്ണം അരിഞ്ഞു വെച്ചതാണ്. ആറ് തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. തക്കാളി ഇതുപോലെ നന്നായി വഴന്ന് ആ കഷ്ണമൊക്കെ കൊണ്ട് അലിഞ്ഞ് ചേരണം കേട്ടോ അതിൽ. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണത്. അളവും കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മുടെ അളവ്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട് മല്ലിച്ചപ്പ്, പുതിന ഇല അരിഞ്ഞ് വെച്ചതാണ്. അതും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ അടുത്തത് ചേർക്കാൻ പോണത് നമ്മുടെ ഇറച്ചിയാണ് കേട്ടോ. മൂന്ന് കിലോ ഇറച്ചി കഴുകി വാരച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഇട്ട് ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി എല്ലാ ഭാഗത്തേക്കും അതൊക്കെ എത്തിയെന്ന് കാണുമ്പോൾ നമ്മൾ അതിലോട്ട് തൈരും, തൈര് മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ അത് ഒന്നര പെട്ടി തൈരെടുത്തു കേട്ടോ. പന്ത്രണ്ട് രൂപയുടെ ഒരു പാത്രമാണ്, അതിൻ്റെ ഒന്നര പാത്രം തൈരെടുത്തു. പിന്നെ അടുത്തത് ഒരു ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഇറച്ചി അങ്ങനെ ഒരു തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മൂടി വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊക്കെ ഒന്നെടുത്തിട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളമാണ് അതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പുറത്തെ അടുപ്പ് നമ്മൾ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തുള്ള ഒരടുപ്പും കൂടി കത്തിച്ചിട്ട് അതിലേക്ക് ചോറിനുള്ള അരി ഊറ്റിയെടുത്തിടാനാണ്, വാർത്തെടുത്തിടാനാണ്. അപ്പം അതിന് വേണ്ട വെള്ളം വെച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഇറച്ചിയും ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അരി ഇടുകയാണ്. അരി ഇടുന്ന വെള്ളത്തിൽ നമ്മൾ മുന്നേ തന്നെ ഗരം മസാല കൂട്ടുകൾ എല്ലാതും, ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പൂ, പെരുംജീരകം ഒക്കെ അരിയുടെ അളവിനനുസരിച്ച് നമ്മളൊരു വിധത്തിൽ എടുത്ത് വെച്ചിരിക്കുക, എടുത്ത് അതിലിട്ടുണ്ടായിരുന്നു. അതുപോലെ സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, ഒക്കെ ഒഴിച്ചിട്ട് ഒരു കഷ്ണം ചെറുനാരങ്ങ നീര് ഒക്കെ പിഴിഞ്ഞ് വെള്ളം നന്നായി തിളച്ച് വന്നപ്പോൾ നമ്മളതിലേക്ക് അരി ഇട്ടു. നന്നായി തീ കത്തിക്കണം കേട്ടോ. അരിയുടെ തീ, അരി വെച്ച അടുപ്പ് നമ്മൾ നന്നായി കത്തിക്കണം. കാരണം അരി ഇങ്ങനെ വെള്ളത്തിൽ ഒരുപാട് നേരം കിടന്നിട്ടുണ്ടെങ്കിൽ അരിക്ക് വേവാൻ കുറച്ച് പണിയാവും. അപ്പോൾ നമ്മൾ ആ തീ നന്നായി കത്തിച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ അരി വേവിച്ചെടുക്കുകയാണ്.
പിന്നെ നമ്മൾ അരി തിളച്ച് വേവാനെടുത്ത സമയം തന്നെയാണ് നമ്മൾ മട്ടനും വേവിച്ചിട്ടുള്ളൂ. ഒരു മുക്കാൽ ഭാഗം വേവായപ്പോൾ നമ്മൾ അരിയും മട്ടനും മുക്കാൽ വേവ് വേവ് അരിയും മുക്കാൽ വേവായപ്പോൾ തന്നെ നമ്മളത്
ഊറ്റിയെടുത്തിട്ട് മട്ടനിലോട്ട്, അരി ഊറ്റിയെടുത്തിട്ട് മട്ടനിലോട്ട് ഇടുകയാണ് കേട്ടോ. മട്ടൻ ഗ്രേവിയിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് കല്യാണത്തിനൊക്കെ കിട്ടണ മട്ടൻ ബിരിയാണി തന്നെയാണ് കേട്ടോ. അതേ മെത്തേഡിൽ തന്നെയാണ്, മെത്തേഡ് ഫോളോ ചെയ്തിട്ടാണ് നമ്മളും ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ദമ്മിടുന്ന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദമ്മിൽ നമ്മൾ മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ബിരിയാണി ദമ്മിട്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളതിലേക്ക് ക്യാരറ്റ്, പൈനാപ്പിൾ, മല്ലിച്ചപ്പും പുതിനയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ലെയറിലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഓരോ ലെയറിലും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ദമ്മിടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ദമ്മൊക്കെ റെഡിയായിട്ട് നമ്മൾ ഇനി അതിലേക്ക് എസെൻസ്, അതുപോലെ sunflower oil, R K G ഇതൊക്കെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ദമ്മിടുന്നത്. അപ്പോൾ ഈ ബിരിയാണി വെക്കുന്ന ആളെന്ന് പറയുന്നത് നമ്മുടെ ഉപ്പയാണ് കേട്ടോ. നമ്മളിവിടെ ക്യാമറയും പിടിച്ചിട്ട് അതെടുക്കാൻ നിൽക്കണമെന്നുള്ളൂ. നമ്മളെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ അടിപൊളിയായിട്ടാണ് ബിരിയാണി വെച്ച് തരിക. മട്ടൻ മാത്രമല്ല കേട്ടോ, ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് ആൾ വെച്ച് തരും. വേവൊക്കെ കറക്റ്റ് പാകത്തിനാക്കി ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മളൊരു കാര്യം പറയാൻ മറന്നത്, നമ്മൾ സവാള വഴറ്റണേൽ നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്കൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുള്ളതൊക്കെ അരിയുടെ വെള്ളത്തിലാണെങ്കിലും മസാലയിലാണെങ്കിലും നമുക്ക് ഉപ്പൊക്കെ കുറവുള്ളതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടില്ല എന്നുള്ളൂ. നമ്മളതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉപ്പിടാൻ ഉണ്ടായില്ലല്ലോ, ഉപ്പിടണത് കാണിച്ചില്ലല്ലോ എന്നൊന്നും ആരും ചിന്തിക്കണ്ട. നമ്മൾ അതൊക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റായതിന് ശേഷമാണ് നമ്മൾ ദമ്മിടുന്നത്. നമ്മുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്ന് നമ്മളിതാ കണലൊക്കെ കോരിയെടുത്തിട്ട് ദമ്മിടുകയാണ്. ദമ്മെടുത്തിട്ടുണ്ടെങ്കിൽ ദമ്മ് ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ മേലൊരു വൈറ്റ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്.
ഇനി ഒരു മണിക്കൂറാണ് കേട്ടോ നമ്മൾ ദമ്മിടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മണിക്കൂറിന് ശേഷം അപ്പോൾ നമ്മൾ ദമ്മിന്ന് ബിരിയാണി എടുത്തു. അപ്പോൾ ബിരിയാണി ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി മറിച്ച് ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. വേവും ഉപ്പും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കി നോക്കാം കേട്ടോ. അതാ
ഇക്കയാണ് ബിരിയാണി മറിച്ചുകൊണ്ടിരിക്കുന്ന ആൾ. ഞാൻ ഇവിടെ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ബിരിയാണി മറിച്ച് വരുമ്പോഴൊക്കെ അടിപൊളിയായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. മട്ടനൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നല്ല വെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടയണമൊന്നുമില്ല, പാകത്തിനുള്ള വേവൊക്കെ ആയിട്ടാണ്. നമുക്കിങ്ങനെ മറിച്ചെടുക്കുമ്പോൾ തന്നെ അറിയാലോ പീസുകൾ ഇങ്ങനെ പൊടിഞ്ഞു പോരുന്നുണ്ടോയെന്ന്. അങ്ങനെയൊന്നുമില്ല, പീസൊക്കെ കറക്റ്റ് പരുവത്തിൽ തന്നെയാണ് ആയിരിക്കണത്. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്യാൻ നല്ല ചൂടാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാനിങ്ങനെ നുള്ളിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് കഴിയണില്ല കേട്ടോ. അപ്പോൾ മട്ടൻ ദം ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.